യുദ്ധത്തിലൂടെയല്ല, പരസ്പര സഹകരണത്തിലൂടെയും നയതന്ത്ര ചർച്ചകളിലൂടെയുമാണ് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടത്. ചോര കൊണ്ടല്ല, പരസ്പര സഹകരണത്തിലൂടെയും നയതന്ത്ര ചർച്ചകളിലൂടെയും മാനവികതയിലൂടെയുമാണ് ഒരു നവയുഗം സൃഷ്ടിക്കേണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഏറ്റവും വലിയ കരുത്ത് മനുഷ്യത്വവും മാനുഷിക മൂല്യങ്ങളുമാണ്. അത് നിർമ്മിത ബുദ്ധിക്ക് അടിയറ വയ്ക്കരുത്. കൃത്രിമ ബുദ്ധിയിലൂടെയല്ല, മനുഷ്യന്റെ വിവേകവും വിവേചന ബുദ്ധിയിലൂടെയുമാണ് ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നമസ്കാരം. യുവതലമുറയുടെ സുസ്ഥിരഭാവിക്ക് തടസ്സമാകുന്ന വെല്ലുവിളികൾ, അതാണല്ലോ ചർച്ചാ വിഷയം. എന്താണ് സുസ്ഥിര ഭാവി? പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലാത്ത ലോകം, കുടിവെള്ളം, ആരോഗ്യം, ശുചിത്വം എന്നിവ ഉറപ്പാക്കുന്ന ലോകം, മികച്ച വിദ്യാഭ്യാസവും തൊഴിലും സാമ്പത്തിക വളർച്ചയുമുള്ള ലോകം, പുനരുപയോഗിക്കാവുന്ന ഊർജവും പരിസ്ഥിതിക്കിണങ്ങിയ വികസനവുമുള്ള ലോകം, ലിംഗനീതിയും അവസര സമത്വവും സമാധാനവുമുള്ള ലോകം. ആരാണ് ഈ ലക്ഷ്യങ്ങൾക്കായി മുന്നേറേണ്ടത്? ആരാണ് ലോകത്തിന്റെ സുസ്ഥിര ഭാവി നിർണയിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, അത് നമ്മളാണ്. നമ്മൾ കുട്ടികളും യുവാക്കളും അടങ്ങിയ ഊർജസ്വലരായ തലമുറ. ലോക ജനസംഖ്യയുടെ അൻപത്തിരണ്ട് ശതമാനവും ഇന്ത്യൻ ജനസംഖ്യയുടെ അറുപത്തി അഞ്ച് ശതമാനവും മുപ്പത് വയസ്സിനു താഴെയുള്ള യുവാക്കളാണ്. നവീനാശയവും കർമ്മശേഷിയുമുള്ള പുതു പുത്തൻ തലമുറ. സമൂഹത്തിന്റെ വികസനവും വളർച്ചയും നിർണയിക്കുന്ന പോരാളികളാണ് നമ്മൾ. നമ്മളായിരിക്കണം സുസ്ഥിര ഭാവിയുടെ ചാലക ശക്തികൾ. എന്നാൽ സുസ്ഥിര ഭാവിയിലേക്കുള്ള ഈ പാതയിൽ നമ്മൾ യുവാക്കൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഭൂമിയുടെ നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനം. പ്രകൃതി വിഭവങ്ങളുടെ ശോഷണം, കാലാവസ്ഥാ വ്യതിയാനം, ആഗോള താപനം എന്നിങ്ങനെ വരും തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത ഇടമായി ഭൂമി മാറിക്കൊണ്ടിരിക്കുന്നു. മണ്ണിലും ജലത്തിലും വായുവിലും വിഷമാലിന്യങ്ങൾ നിറയുന്നു. പ്രകൃതി ദുരന്തങ്ങളും പകർച്ചവ്യാധികളും ജനിതക മാറ്റം വന്ന വൈറസുകളും മനുഷ്യരാശിയുടെ അതിജീവനത്തിനു തന്നെ ഭീഷണിയാകുന്നു. ഈ പ്രശ്നങ്ങളാണ് നമ്മൾ ആദ്യം പരിഹരിക്കേണ്ടത്. മികച്ച വിദ്യാഭ്യാസം യുവാക്കളുടെ മൗലിക അവകാശമാണ്. എന്നാൽ സാമൂഹ്യ അസമത്വം മൂലം പലർക്കും ഇന്ന് പഠനം പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. ആഗോള തൊഴിൽ വിപണിക്ക് വേണ്ട നൈപുണ്യം, വിമർശനാത്മക ചിന്താശേഷി, പ്രായോഗിക അറിവ്, സർഗാത്മകത എന്നിവ പല വിദ്യാർത്ഥികൾക്കും ഇന്ന് ലഭിക്കുന്നില്ല. യുവാക്കളുടെ ഭാവി നിർണയിക്കുന്ന നീറ്റ്, നെറ്റ് പരീക്ഷകളിൽ പോലും ക്രമക്കേട് നടക്കുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ശാസ്ത്ര സത്യങ്ങളും ചരിത്രവും തമസ്കരിക്കപ്പെടുന്നു. ഇന്ത്യയിലെ തൊഴിൽ രഹിതരിൽ എൺപത്തി മൂന്ന് ശതമാനവും യുവാക്കളാണെന്നാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പറയുന്നത്. തൊഴിൽ രഹിതരായ അഭ്യസ്തവിദ്യരുടെ എണ്ണം രണ്ടായിരത്തിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നത് ഇപ്പോൾ അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമാണ്. ഓരോ വർഷവും ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് തൊഴിൽ തേടി വിദേശത്തേക്ക് കുടിയേറുന്നത്. പതിനഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നു. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടയിൽ എട്ടു ലക്ഷത്തിലധികം പേർ ഇന്ത്യൻ പൗരത്വം തന്നെ ഉപേക്ഷിച്ചു. യുവാക്കളുടെ കർമ്മശേഷി വിനിയോഗിക്കുന്ന നയങ്ങളും സംരംഭങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ് സ്വന്തം ജന്മനാട് തന്നെ ഉപേക്ഷിച്ച് യുവാക്കൾ വിദേശത്തേക്ക് കുടിയേറുന്നത്. ഉള്ളിലെ അഗ്നി തിരിച്ചറിയാത്ത യുവാക്കൾ ഇന്ന് നിരാശയുടെയും നിസ്സംഗതയുടെയും ലോകത്താണ്. കോവിഡ് മഹാമാരിക്കു ശേഷം തൊഴിൽ നഷ്ടപ്പെട്ടവർ, ലഹരിക്കടിമപ്പെട്ട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ, സമ്മർദ്ദവും വിഷാദ രോഗവും മൂലം ആത്മഹത്യയിൽ ഒടുങ്ങുന്നവർ, മൊബൈൽ ഫോണിന് മുൻപിൽ തന്റെ സമയവും ഊർജവും പാഴാക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, യുവാക്കളുടെ ജ്വലിക്കുന്ന മനസ്സാണ് ഈ ഭൂമിയിലെ ഏറ്റവും ശക്തമായ വിഭവമെന്ന് നമ്മൾ തിരിച്ചറിയണം. നിർഭയമായ മനസ്സോടെ, ഉയർത്തിപ്പിടിച്ച ശിരസോടെ യുവാക്കൾ മുന്നേറണം. സുസ്ഥിര ഭാവിക്കായി ഉച്ചത്തിൽ പ്രതികരിക്കുന്ന യുവാക്കളുടെ പ്രതിനിധിയായി ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ട്. ജാതി, മത, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ യുവാക്കൾക്ക് വിഭവങ്ങളും അവസരങ്ങളും ലഭിക്കുന്ന സാമൂഹ്യ സമത്വം പുലരുമെന്ന സ്വപ്നമാണത്. സാങ്കേതിക വിദ്യയും നൂതനാശയവും സമന്വയിക്കുന്ന വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിലൂടെ യുവശക്തി ഉയരുമെന്ന സ്വപ്നമാണത്. ലഹരിക്കും സോഷ്യൽ മീഡിയയ്ക്കും അടിമപ്പെടാതെ യുവാക്കൾ സുസ്ഥിര ഭാവിക്കായി പ്രയത്നിക്കുമെന്ന സ്വപ്നമാണത്. പ്രിയപ്പെട്ടവരെ, സുസ്ഥിര ഭാവിയിലേക്കുള്ള ഈ യാത്രയിൽ നമ്മുടെ അറിവും ചിന്തയും സ്വതന്ത്രമാകട്ടെ. നമ്മുടെ വാക്കുകൾ സത്യത്തിന്റെ ആഴങ്ങളിൽ നിന്നുയർക്കൊള്ളട്ടെ. നമ്മുടെ മനസ്സ് വികസിതമായ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കട്ടെ. നമ്മുടെ അക്ഷീണമായ പരിശ്രമങ്ങൾ പൂർണ്ണതയിലെത്തട്ടെ. യുവചേതനയുടെ വിജയകാഹളം പ്രതിധ്വനിക്കുന്ന പുതുയുഗത്തിലേക്ക് നമ്മുടെ ലോകം ഉയർത്തെഴുന്നേൽക്കട്ടെ. നന്ദി, നമസ്കാരം.